ഇപ്പോൾ ഇന്ന് തിരക്ക് പിടിച്ച് പിന്നെ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിക്കുന്നു, അതിനൊരു ടീമിനെ നിയോഗിക്കുന്നു. സി പി എമ്മിൻ്റെ നേതാക്കന്മാരൊക്കെ തന്നെയും വന്ന് മാധ്യമങ്ങളുടെ മുൻപാകെ ഞങ്ങൾക്കൊന്നും മറയ്ക്കാനില്ല, ഒളിക്കാനില്ല, ഞങ്ങളുടെ പ്രവർത്തികൾ സുതാര്യമാണ് എന്നൊക്കെ പറയുമ്പോൾ അതിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, എന്തുകൊണ്ട് ഈ നാലര വർഷക്കാലം ഇതുവരെ മറച്ചു വെച്ചു? ഇവർ സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. അത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണെങ്കിലും ഹോം മിനിസ്റ്റർ ആണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മൊഴികൾ, അതുപോലെ തന്നെ അത് ന് തെളിവായി നൽകിയിട്ടുള്ള രേഖകൾ, അത് വീഡിയോ ക്ലിപ്പാവട്ടെ, ഓഡിയോ ക്ലിപ്പാകട്ടെ, സ്ക്രീൻഷോട്ടുകളാകട്ടെ, മറ്റ് രേഖകൾ, അതോടൊപ്പം തന്നെ ഹോം മിനിസ്റ്റർക്കും അതുപോലെ സാംസ്കാരിക മന്ത്രിക്കും കൊടുത്തിട്ടുള്ള പരാതികൾ, അതെല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നു. ഒരു കോഗ്നിസബിൾ ഒഫൻസ് നടന്നു കഴിഞ്ഞാൽ ഒരു കോമൺ മാൻ അറിഞ്ഞാൽ തന്നെ അത് പോലീസിൽ ഇൻഫോം ചെയ്ത് നടപടി സ്വീകരിക്കണമെന്നിരിക്കെ വളരെ തെളിവുകൾ സഹിതം, കൃത്യമായ മൊഴികൾ സഹിതം സംസ്ഥാനത്തെ ആഭ്യന്തരമന്ത്രിക്കും അതുപോലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും കിട്ടിയ ഒരു പരാതിയിന്മേൽ നാലര വർഷക്കാലം നടപടി എടുക്കാതിരുന്നത് ഏറ്റവും വലിയ ഗുരുതരമായ വീഴ്ചയാണ്. അതിലേറ്റവും പ്രധാനം സത്യപ്രതിജ്ഞാ ലംഘനമാണ്. ഞാനിതുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി ഗവർണർക്ക് ജനറൽ പെറ്റീഷൻ ഗവർണർ സെല്ലിൽ ആണ് ആദ്യം ഫയൽ ചെയ്തത്. ഫയൽ ചെയ്തതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഗവർണർ കേരളത്തിലില്ല എന്നുള്ളത് അറിയുന്നത്. അറിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മെയിലിൽ വീണ്ടും എ ഡി സി അടക്കമുള്ള ആളുകളെ വിളിച്ചു പറഞ്ഞ് പെറ്റീഷൻ ഫോർവേഡ് ചെയ്യുകയുണ്ടായി. ഇന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് പരാതി കിട്ടിയിട്ടില്ല, പരാതി കിട്ടിയാൽ അദ്ദേഹം പരിശോധിക്കും, പരിഗണിക്കുമെന്നാണ് ഡൽഹിയിൽ പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ആക്ഷേപം ഇതിൻ്റെ അകത്തെ നടിമാരുടെ വിഷയമോ സംവിധായകരുടെ വിഷയമോ നടന്മാരുടെ വിഷയമല്ല. അതൊക്കെ ലീഗലായി അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ, അതിൻ്റെ അകത്ത് ആര് കുറ്റക്കാരൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നടപടി സ്വീകരിക്കട്ടെ. അതിൻ്റെ അകത്തെ ഒരു ഡിബേറ്റിലിരുന്ന് അതിലാരാണ് ശരി തെറ്റ് എന്നൊന്നും പറയാൻ ഞാനില്ല. പക്ഷേ ഗവൺമെൻറ് ഗത്യന്തരമില്ലാതെയാണ് ഇപ്പോൾ അക്കാദമി ചെയർമാൻ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായത്. അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ളതിൽ സിദ്ദിഖിൻ്റെ രാജിയും തീർച്ചയായും നിലനിൽപ്പിന് വേണ്ടിയുള്ള രാജിയാണ്. ഈ രാജികൾ കൊണ്ട് ഈ പ്രശ്നം അവസാനിക്കില്ല. രാജികൾ കൊണ്ട് ഈ പ്രശ്നം അവസാനിക്കുന്ന കാര്യം ഉദിക്കുന്നില്ല. ഇനി പരാതിക്കാർ വരണം. പരാതിക്കാർ വരുന്നതും ആ പരാതിക്കാർ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതുമൊക്കെ പിന്നീട് അറിയേണ്ട കാര്യങ്ങളാണ്. പിന്നീട് അതിൻ്റെ സ്ഥിതി എന്താകും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇവിടെ പ്രഥമ ദൃഷ്ട്യാ ഈ ഗവൺമെൻറ്റാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. ഈ hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഹോം മിനിസ്റ്ററെ തൽസ്ഥാനത്ത് നീക്കം ചെയ്യണം. അതുപോലെ തന്നെ കൾച്ചറൽ മിനിസ്റ്ററെ തൽസ്ഥാനത്ത് നീക്കം ചെയ്യണം. ഇത് constitution article one sixty four അത് പറയുന്നുണ്ട്. ഗവർണർക്ക് അതിൽ ഇടപെടാൻ അധികാരമുണ്ട്. അതുകൊണ്ട് നൽകിയിട്ടുള്ള എൻ്റെ പരാതി ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, അതിലുപരി ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഞാൻ ഗവർണർക്ക് നൽകിയിട്ടുള്ള പരാതിയിൽ എൻ്റെ ആവശ്യം ഈ പറയുന്ന കൃത്യമായ രേഖകൾ ഉണ്ടായിട്ടും കൃത്യമായ മൊഴികൾ ഉണ്ടായിട്ടും കൃത്യമായ പരാതികൾ ഉണ്ടായിട്ടും അതിന്മേൽ നടപടിയെടുക്കാത്ത സാംസ്കാരിക മന്ത്രിയെയും ഹോം മിനിസ്റ്ററെയും നീക്കം നീക്കം ചെയ്യാനുള്ള privilege constitution one sixty four article ഗവർണർക്ക് നൽകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ നടപടി ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഞായറാഴ്ചയാണെന്നറിയാം, നാളെ അവധിയാണെന്നറിയാം.
ശരി
ഗവർണർ മടങ്ങിയെത്തുമ്പോഴായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം പരിശോധിക്കുക. എന്തായാലും ഗവർണറുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റ് വളരെ പോസിറ്റീവായിട്ട് ഞാൻ എടുക്കുന്നു. പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ശ്രദ്ധയിൽപ്പെട്ടാൽ അത് കൃത്യമായി നടപടികൾ ഉണ്ടാകും എന്ന് അദ്ദേഹം ഡൽഹിയിൽ പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആ ഒരു ആംഗിളിലാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറം ഏതെങ്കിലും ഒരു നടിയുടെ അല്ലെ നടൻ്റെ സംവിധായകൻ്റെ വാദപ്രതിവാദങ്ങളിൽ കക്ഷിയാകാൻ ഞാനില്ല.
ശരി ശരി അല്ല, എൻ്റെ ചോദ്യം അതൊന്നും ആയിരുന്നില്ല.